നൂറിലധികം പാസ്റ്റർമാർ ബി ജെ പിയുടെ ഒരു സ്നേഹവിരുന്നിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞപ്പോൾ അത് വലിയ പ്രത്യാഘാതമുണ്ടായി. പക്ഷെ ഞാൻ അതിന് അനുകൂലമായിട്ടാണ് പറഞ്ഞു. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, എന്തുകൊണ്ടാണ് ബി ജെ പി പോലെയുള്ള ഒരു പാർട്ടിയുടെ ഒരു മീറ്റിംഗിൽ പോയാൽ എന്താ കുഴപ്പം? അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ വിശ്വാസത്തിൽ എനിക്കിവിടെ നിൽക്കാൻ കഴിയണം. അവിടെ അവര് ചെയ്യുന്ന ആ കാര്യങ്ങളെ, നിങ്ങൾ ഞങ്ങളുടെ ആളുകളെ ആക്രമിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായി, ആ പ്രതിസന്ധിയിൽ നിങ്ങൾ ഒന്നും ചെയ്തില്ല എന്ന് നമുക്ക് അവരുടെ മുഖത്ത് നോക്കി മീറ്റിംഗിൽ പറയാൻ കിട്ടിയ ഒരു അവസരം അത് ഉപയോഗിക്കാമായിരുന്നു, ഉപയോഗിക്കാം അങ്ങനെ ചിന്തിച്ചാൽ. അതാണ് ഞാനിപ്പോ ബ്രദർ പറഞ്ഞത്. ഇപ്പം ഇടതുപക്ഷമായിക്കൊള്ളട്ടെ വലതുപക്ഷമായിക്കൊള്ളട്ടെ ഏത് ആയിക്കൊള്ളട്ടെ, പക്ഷേ നമ്മൾ ഒരു സ്റ്റാൻഡ് എടുത്ത് നിൽക്കുമ്പോൾ ആ പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നോ നമുക്ക് ഒരുപാട് ഫേവർ കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. ബ്രദറും അത് തന്നെയാണ് പറഞ്ഞത്. അതിന് ആളുകൾ പിന്തിരിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഇപ്പൊ എം എൽ എ ആകാനോ എം പി ആകാനോ പറ്റില്ല. അപ്പോൾ അതിന് യോഗ്യരായിട്ടുള്ള താല്പര്യമുള്ള ആ കാര്യങ്ങൾ പാർലമെന്റിൽ പോയി പറയാൻ ഹെൽപ്പുള്ള, നിയമസഭയിൽ പറയാൻ കഴിവുള്ള, സാമൂഹിക പ്രവർത്തനങ്ങളോട് താല്പര്യമുള്ള, ഏത് രാത്രിയിലും വിളിച്ചാലും ആ സമയത്ത് ഓടിയെത്താൻ താല്പര്യമുള്ള ആളുകളെ ആ ഒരു രംഗത്ത് വരുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? അത് നമ്മുടെ
ഒരു ഒരു കാര്യം ഞാൻ പറയുന്നു, ഇപ്പൊ ബി ജെ പിയുടെ കാര്യം പറഞ്ഞല്ലോ. ബി ജെ പി നേതൃത്വത്തോട് സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മള് നമ്മുടെ ആൾക്കാർ, ഇപ്പൊ ഞാൻ പറഞ്ഞ പാസ്റ്റോ അല്ലെങ്കിൽ എന്റെ സഭയിലോ എന്റെ വിശ്വാസത്തിലോ അടുത്തുള്ള ഒരാളെ മർദ്ദിക്കുന്ന ഒരു കക്ഷി, അവര് നമ്മളെ സ്നേഹിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അവരോട് അവർക്കറിയാം നമ്മുടെ കാര്യങ്ങൾ. എന്നിട്ട് നമ്മളെ മർദ്ദിക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ അമ്പലങ്ങളില് രാവിലെ മൈക്ക് കെട്ടി അവർ ചെയ്യുന്നുണ്ട്, മുസ്ലിം പള്ളികളിൽ ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. പെന്തിക്കോസുകാർ ചെയ്യുമ്പോൾ മാത്രമേ വിഷയമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ നമ്മളെ ഉപദ്രവിക്കുന്ന പർപ്പസിലെ അവർ ഉപദ്രവിക്കുക. അങ്ങനെ ഉപദ്രവിക്കുന്ന നമ്മുടെ മിഷണറിമാർ, ഞാൻ പറഞ്ഞില്ല, ബീഹാറില് പാസ്റ്റർ സണ്ണിയെ അടിച്ച് അദ്ദേഹത്തിന്റെ ഈ തലയെല്ലാം പൊട്ടിച്ച്, ഞാൻ അദ്ദേഹത്തെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ പോയി കാണുകയും ഞങ്ങളുടെ സംഘടനയുടെ ഒരു ചെറിയ സഹായം ചെയ്ത അദ്ദേഹമൊക്കെ ഇനി ഏത് കാലഘട്ടത്തിലാണ് നേരെ വരുന്നത്? ഈ കൈയൊക്കെ അടിച്ചു പൊട്ടിച്ചിരിക്കുക. ഇങ്ങനെ ഇത്രയും കാണുമ്പോൾ ഇവർ സ്തോത്രം സ്തോത്രം പറയും, കുറെ കഴിയുമ്പോൾ സ്തോത്രവും മാറും. ഞാൻ അതിനെ നഖശികാന്തം എതിർക്കുന്നുണ്ട്. ആ പാസ്റ്റർമാരെ ഒരു കാരണവശാലും അവിടെ ആ മീറ്റിങ്ങിൽ പോകല്ലായിരുന്നു. അവരുടെ ഒരു നേതൃസ്ഥാനത്ത് ഇരുന്നവരെ വിട്ടിട്ട് സംസാരിക്കും. എന്തിനാ അവരുടെ ഈ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ലഞ്ചോ ഡിന്നറോ വാങ്ങി കഴിക്കാൻ പോകുന്നത് എന്തിനാ? പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ആ പാസ്റ്റർമാരെ ഏതോ വ്യക്തികൾ ട്രാപ്പിൽ കൊണ്ട് ചാടിച്ചതാണ്. കാരണം ഒന്നെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ല, അതിനകത്ത് പോയിരിക്കുന്നവരെല്ലാം നാട്ടുകാരെല്ലാം ചീ ചീത്ത എന്ന് പറഞ്ഞാല് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. ആ എന്നിട്ട് ഒരു അവരെ തല കുനിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് പെന്തിക്കോസ് സമൂഹത്തിന് ഇവർ അവമാനം ഉണ്ടാക്കിയത്? ഇവരെന്തിനാ മീറ്റിങ്ങിന് പോയെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരിക്കലും അവർ പോകല്ലായിരുന്നു. അവർക്കൊരു ലീഡർഷിപ്പ് ഉണ്ട്. പത്ര തിരുവനന്തപുരം ജില്ലയിൽ ഒന്നോ രണ്ടോ പേരുമായിട്ട് സംസാരിക്കണം നമ്മുടെ ആശങ്കകൾ. നമ്മൾ എത്രയോ പേരുമായിട്ട് നമ്മുടെ ആശങ്കകൾ സംസാരിച്ചിട്ടുണ്ട്. ഇതുവരെ അവർ നമുക്ക് പരിഹാരം പരിഹരിക്കാമെന്നവർ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്തിനാ അവർ പോയത് അവിടെ? ചില കള്ളന്മാർ പോകുന്ന പോലെ പോയി വന്നിട്ട് കള്ളന്മാർ ഇറങ്ങി പോകുന്ന പോലെ ഇറങ്ങിയത് നൂറ് ശതമാനം എനിക്ക് യോജിക്കാനൊക്കത്തില്ല. നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് യോജിക്കാനൊക്കത്തില്ല, പെന്തിക്കോസ് സമൂഹത്തിനും അത് യോജിക്കാനൊക്കത്തില്ല. അതിന്റെ ഇടയിൽ ഒരു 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 ദല്ലാളുണ്ട്. ആ ദല്ലാളിന്റെ പേരും എനിക്കറിയാം. ആ ദല്ലാൾ മുഖാന്തരമാണ് ആ പാവങ്ങളെ കൊണ്ട് പ്രാപ്തിപ്പെടുത്തിയത്.
അല്ല, അതെന്താണ് അവര് പോയെന്ന് അവരോട് തന്നെ ചോദിച്ചാലേ അത് പറയാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബ്രദർ ബ്രദറിന്റെ ഒരു വ്യൂവിൽ നിന്ന് സംസാരിക്കുമ്പോൾ അത് തെറ്റായിട്ട് തോന്നുന്നു.
അല്ല, എന്റെ വ്യൂ എന്നല്ല, കൃത്യമായിട്ട് അതിന്റെ കണക്കറിയാം. ഞാൻ ഈ പതിനാല് ജില്ലയിൽ എനിക്ക് ബന്ധങ്ങളുണ്ട്. അവർക്കെല്ലാം സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം നിർദ്ധരായ ആൾക്കാരാണ് പോയിരിക്കുന്നത്. ഇവരെയൊക്കെ പറഞ്ഞത് ഈ പറഞ്ഞ പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ചെന്നിട്ട് ചെല്ലുമ്പോൾ ഒരു കവറെടുത്ത് കൊടുക്കും. നൂറ് ശതമാനം കൊടുത്തിട്ടുണ്ട് അവിടെ. വോട്ട് ഈ വോട്ടിന് വേണ്ടി അവർ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കൂട്ടത്തിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതെന്തിനാ ഈ പൊതിഞ്ഞു വെക്കുന്നത്? നാളെ അവർ തിരിയണം, മാനസാന്തരപ്പെടണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പാപിയാണെങ്കിൽ പാസ്റ്റർ എന്നോട് പറയാ, ബ്രദറെ തെറ്റുണ്ട്, എന്നോട് നേരിട്ട് പറഞ്ഞ് എന്നെ തിരുത്തണം, അതാണ് മാന്യത എന്ന് പറഞ്ഞ പോലെ അവര് അവരിത് കേൾക്കണം. പെന്തിക്കോസ് സമൂഹത്തിന് അത് ലജ്ജകരമായിരുന്നു. വെറും അത് സമൂഹത്തെ ഭയങ്കര നമുക്ക് അടച്ച് നമ്മളെ ആക്ഷേപിക്കുന്ന ഒരു പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചത്. എനിക്കതിനോട് യോജിക്കാനൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫും എൽ ഡി എഫിന്റെ കാര്യം എന്നുള്ളതല്ല, വർഗീയ കക്ഷികളാണ് ബി ജെ പി. മറ്റവർ രണ്ടുപേരും യു ഡി എഫും എൽ ഡി എഫും വർഗീയ കക്ഷികളല്ല, മറ്റേത് വർഗീയ കക്ഷികളാണ്, നമ്മുടെ ആൾക്കാരെ ആക്രമിക്കുന്നവരാണ്. അങ്ങനെ അടുത്ത് എന്തിനാ ഇവർ പോകാൻ പോയത്? ഞങ്ങൾ അവരുടെ നേതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ പല ഞങ്ങളുടെ ആശങ്കകൾ അവരോട് സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇന്നുവരെ ഞങ്ങൾക്ക് തന്നെ ഈ പാർലമെന്റ് ഇലക്ഷൻ അവർ ഉറപ്പ് തരാൻ തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് തരണമായിരുന്നു, തന്നിട്ടില്ല. അപ്പം നമുക്ക് നാളെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഫേവറും ഉണ്ടാകത്തില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
അല്ല, നമ്മുടെ പല പാസ്റ്റർമാരും ഇപ്പൊ നോർത്ത് ഇന്ത്യയിലും ഡൽഹിയിലും ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ വലിയ വലിയ പാസ്റ്റർമാരും വിശ്വാസികളായിട്ടുള്ള വലിയ ബിസിനസ്സുകാരൊക്കെ ബി ജെ പിയോട് അടുക്കുന്നു, അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
പക്ഷേ ഈ കാര്യസാധ്യത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെന്നേ നമ്മുടെ സമൂഹത്തിൽ അത് കൂടി വരിക. ആദർശമില്ല. ഞാൻ ചോദിക്കട്ടെ, ആദർശമുള്ള എത്രയോ പാസ്റ്റർമാരുണ്ട് നോർത്ത് ഇന്ത്യയിൽ. ഈ കേരളത്തിൽ കിടന്ന് സുഖമായിട്ട് സുവിശേഷം പറഞ്ഞ് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ കൊടും തണുപ്പ്, കൊടും ചൂട്, ഒരു നല്ല ആഹാരം കഴിക്കാൻ പറ്റുമോ? അവരുടെ നോർത്ത് ഇന്ത്യയിൽ ആഹാരം കഴിച്ച് നൂറ് കിലോമീറ്റർ സൈക്കിളെ ചവിട്ടി സുവിശേഷം ചെയ്യുന്ന ദൈവദാസന്മാര് അവരാരും ഇത്തരം പ്രവണതകൾ ചെയ്യുന്നില്ലല്ലോ. എന്നാ പിന്നെ ഈ ഈ ചെല്ലുന്നവർ, അതുമായിട്ട് യോജിക്കുന്നവര് എന്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല? ഇവരെന്താ ചെയ്തിരിക്കുന്നത്? അപ്പൊ അവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും അവർക്ക് സ്വയരക്ഷയും, തോക്ക് പോലെ സ്വയം രക്ഷ ബി ജെ പിയുടെ ആളാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കുന്ന ബ്രദറെ, നമ്മുടെ ഈ കേരളത്തിൽ മാത്രമല്ലേ നമ്മുടെ ഈ ഇടതുപക്ഷവും അല്ലെങ്കിൽ ഈ വലതുപക്ഷവും അത്ര ശക്തമായിട്ടുള്ളൂ? ഈ നോർത്ത് ഇന്ത്യയിൽ, ഞാൻ ഈ നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഇവിടെ ഞാൻ ഈ താമസിക്കുന്നിടത്തുനിന്ന് കോൺഗ്രസ് മഷിയിട്ട് നോക്കാൻ, കോൺഗ്രസ് കുറച്ചുണ്ട്, ഇടതുപക്ഷം എന്ന് പറയുന്നത് മഷിയിട്ട് നോക്കാൻ പോലും ഇല്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തൊരു എന്ത് ഭാവിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ബ്രദർ അതിൻ്റെ അകത്തുനിന്ന് കാണുന്നതെന്ന് ഒന്ന് ഈ ബി ജെ പിയോട്ട് അകന്നു നിൽക്കുമ്പോൾ, അകന്നു നിൽക്കുന്നത് കൊണ്ട് എന്താണ് ഒരു നേട്ടം ഉണ്ടാകുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ നമുക്ക് നമ്മുടെ ഭരണഘടനയെ പറഞ്ഞിരിക്കുന്നത് എല്ലാ മതങ്ങൾക്കും അവകാശങ്ങളുള്ള സ്ഥിതിക്ക് നമുക്ക് മാത്രം എന്നാണ് ഈ വേർകൃത്യം എന്ന് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. രണ്ട്, മുമ്പേ മുസ്ലിം സമുദായത്തിന്റെ കാര്യം പറഞ്ഞു, ന്യൂനപക്ഷത്തിന്റെ മുഴുവൻ അവകാശങ്ങളും നേടിയെടുക്കുന്ന ഒരു സമുദായമാണ് അത്. അവരുടെ കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ്, അവർ മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം, പെൻഷന്, എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നുണ്ട്. ഈ നമ്മുടെ പുള്ളികള് ഇതൊക്കെ എന്നെ അവരോട് പറയാത്ത ബി ജെ പിക്കാരോട്, കേന്ദ്രം ഭരിക്കുന്ന അവരല്ലേ, അവരോട് പറഞ്ഞ എന്തേലും നമുക്ക് നേടിത്തരട്ടെ.
അതെ.
ഞാൻ പറഞ്ഞു അവര് ബി ജെ പി പോണ്ട, അവര് കഴിവനുസരിച്ച് കാര്യങ്ങൾ നേടിത്തരട്ടെ.
അല്ല, ഞാനതിന് ഞാനതിനൊരു നിഷ്പക്ഷമായിട്ടൊരു ഒരു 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 മറുപടി പറഞ്ഞാലേ, എൻ്റെ ഒരു ചോദ്യം ഇതാണ് ബ്രദറെ, ഞാൻ ചോദിക്കുന്നത് ഇത് ഇതിന് ഇത് ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും മറുപടി പറയാം. എൻ്റെ ഒരു ചോദ്യം, ഈ സാജു തോമസ് എന്ന വ്യക്തി ജന്മനാൽ ഒരു ക്രിസ്ത്യാനിയാണ്, എൻ്റെ സർട്ടിഫിക്കറ്റിലും ക്രിസ്ത്യാനി എന്നാണ് എഴുതിയേക്കുന്നത്. ഞാൻ ഈ നോർത്ത് ഇന്ത്യയിൽ വന്ന് ആര് സംസാരിക്കുന്നവരൊന്ന് മ്യൂട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഒന്ന് ഓൺ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. സാജു തോമസ് എന്നൊരു വ്യക്തി ഇവിടെ നോർത്ത് ഇന്ത്യയിൽ വന്ന് താമസിക്കുന്നു. എനിക്കിവിടെ എവിടെ വേണേലും പോയി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ പള്ളി ഉള്ളിടത്ത് പോയി പ്രാർത്ഥിക്കാം, ആരും എന്നെ തടസ്സം ചെയ്യില്ല. പക്ഷേ ഒരു സുവിശേഷകൻ നോർത്ത് ഇന്ത്യയിൽ വന്നത് ഇവിടെ ഒരു ഹിന്ദുവിനോടോ ഒരു മുസ്ലിമിനെയോ പ്രാർത്ഥനയ്ക്ക് വിളിച്ച് അവനെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവന്ന് ഒരു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോഴും അതിന് ഒരു ഒരു ന്യായമുണ്ട്, കാരണം നമ്മുടെ ഭരണഘടന നമുക്ക് അതിനുള്ള അവകാശം തന്നിട്ടുണ്ട്. പക്ഷെ ഞാനിത് പറഞ്ഞത്, അങ്ങനെ ഒരാളെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ, അവരെ അവരുടെ കണ്ണിൽ നമ്മൾ മതപരിവർത്തനം ചെയ്യുകയാണെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് അവർ ആക്രമിക്കുന്നത്.
പരിവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, പിതാവ് ആകർഷിക്കാതെ പുത്രന്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? ഞാനിവിടെ എത്രയോ പേരോട് സുവിശേഷം പറയുന്നു. എന്റെ കടയില് വരുന്ന ആൾക്കാർ കസ്റ്റമറോടൊക്കെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ സുവിശേഷം പറയാറുണ്ട്. ഇവരെല്ലാം പെന്തിക്കോസി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവർ ക്രിസ്ത്യ മതം സ്വീകരിച്ചിട്ടുണ്ടോ? ചിലർ ഒരു ഒരു കാതിൽ കൂടെ കെട്ടും, മറ്റേ കാതിൽ കൂടെ ഇറക്കി വിടും. എന്നാൽ ചിലർ ദൈവം ആകർഷിക്കുന്നവര് അത് നമ്മൾ പറയുന്ന നമ്മുടെ അനുഭവങ്ങൾ പറയുമ്പോൾ അതിലേക്ക് ആകർഷിക്കും. ഒരിക്കലും ഒരാളെ നിർബന്ധിത മത മതപരിവർത്തനം നടത്താൻ പറ്റത്തില്ല. അങ്ങനെ ആർക്കും ചെയ്യാനൊക്കെ.
അല്ല ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. ഇപ്പൊ ഈ സണ്ണി ബ്രദറിനെ സംബന്ധിച്ച്, സണ്ണി പാസ്റ്ററെ സംബന്ധിച്ച് ഞാൻ ആ വീഡിയോ കണ്ടതും ഞാനതിന് എതിരെ ശക്തമായി പ്രതികരിച്ച് വീഡിയോ ചെയ്ത ആളുമാണ്. രണ്ട് വീഡിയോ ഞാൻ ചെയ്തു. ഇത് വളരെ ചോദ്യം. സണ്ണി പാസ്റ്റർ ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നു.
അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തു. സണ്ണി പാസ്റ്റർ കേൾക്കുന്നുണ്ടെങ്കിലും മറുപടി പറയാം. സണ്ണി പാസ്റ്റർ അവിടെ ഒരു വിശ്വാസി പോലും ഇല്ലാത്ത സ്ഥലത്ത് ചെന്നു, അവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തു, അവിടെയുള്ള ആളുകളെ പ്രാർത്ഥനയ്ക്ക് വിളിച്ചു വരുത്തി, അവരെ പ്രാർത്ഥനയായിട്ട് മുമ്പോട്ട് പോയി. അപ്പോൾ അതാണ് ആക്രമണത്തിനൊരു കാരണം എന്ന് ഞാനീ പറഞ്ഞേ. പക്ഷെ അത് അങ്ങനെ ആക്രമിക്കുമ്പോഴും നമുക്ക് നമ്മുടെ മൗലികപരമായ അവകാശമുണ്ട്. അതിനെതിരെ നമ്മൾ എന്ത് പ്രതിഷേധമാണ് തീർക്കാനായിട്ട് സാധിക്കുന്നത്? അതാണ് ഞാൻ ബ്രദറിനോട് ചോദിച്ചത്.
അല്ല, അതിന് നമ്മളിപ്പം വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഏതായാലും ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് ജൂൺ നാലിന് ശേഷം കേന്ദ്രമന്ത്രിസഭ വന്നതിന് ശേഷം ശക്തമായിട്ട് യുണൈറ്റഡ് പെന്തിക്കോസ്ത് സിനഡ് നമ്മള് ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രിമാരെ, ഇവൻ വേണ്ടി വന്ന പ്രധാന പ്രധാനമന്ത്രിമാരെ
അല്ല അല്ല അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ എന്തുകൊണ്ട് ബി ജെ പിയുടെ മുമ്പിൽ നിങ്ങൾ വാതിൽ അടച്ചു വെക്കുന്നത് കൊണ്ട് ഇനി അടുത്ത ഒരു ഭരണവും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണമേ വരുവുള്ളൂ, ഒരു ഒരു തൊണ്ണൂറ് ശതമാനം, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം. അപ്പോൾ അവരുടെ മുമ്പിൽ നിങ്ങൾ ഈ വഴി അടച്ചു വെക്കുന്നത് കൊണ്ട് എന്താണ് ഒരു പ്രയോജനം എന്നാണ് എന്റെ ചോദ്യം.
ഞങ്ങൾ ആരുടെ മുമ്പ് ഞാൻ ആദ്യം സമദൂരം എന്ന് പറഞ്ഞ എന്തുവാ, നമ്മൾ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ എൻ ഡി എയോട് നമുക്ക് വിഷയമില്ല, എൽ ഡി എഫിനോടില്ല, നമുക്ക് അങ്ങനെ ആരോടും വ്യക്തിപരമായ വൈരാഗ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് നമ്മളെ തല്ലുമ്പോൾ, നമ്മളെ ഉപദ്രവിക്കുമ്പോൾ, നമ്മുടെ പള്ളികൾ തകർക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വേദനയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ല ഇപ്പൊ അവര് സംസാരിക്കുന്നുണ്ട്, നമുക്ക് എന്നാ കുഴപ്പമില്ല. നമ്മൾ ബി ജെ പിക്കാരെ മാറ്റി നിർത്തുന്നുണ്ട്.
അല്ല അതിന്റെ അല്ല അല്ല അതിന്റെ ആശയം ഞാൻ പറഞ്ഞല്ലോ.
എത്രയോ ആ എത്രയോ നല്ല ആൾക്കാരുണ്ട്.
ഒരു അക്രൈസ്തവനെ സംബന്ധിച്ചോ അല്ല ഒരു അക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കണ്ണിൽ നമ്മൾ മതപരിവർത്തനം നടത്തുക എന്നാണ്.
ഉം
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അങ്ങനെ മതപരിവർത്തനം നടത്തുക എന്ന് അവന് തോന്നുമ്പോൾ നമ്മൾ ഈ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, ബി ജെ പി എന്ന് ഞാൻ പറയുന്നില്ല, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ആരും ആയിക്കോ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ബി ജെ പി ആയിക്കൊള്ളട്ടെ, കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുള്ള ഒരു പാർട്ടി അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയോട് യോജിച്ച് നി നിൽക്കരുത് എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് എന്ത് ആനുകൂല്യമാണ് നേടിയെടുക്കാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ ബ്രദറിനോട് ചോദിച്ചത്.
അല്ല, നമ്മള് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ കേരളത്തിലെ സമയത്തോളം അവരവിടെ പോയത് തെറ്റായി പോയി. കാരണം കേരളത്തിൽ പല വിഷയങ്ങൾ ഈ നടന്നിട്ടും ഇവരുടെ ഒരു നേതാക്കന്മാർ വിളിച്ചിട്ട് അല്ലെ എന്തുവാ ഈ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു തരാം എന്ന് ഇവർ പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് അനുകൂലമല്ല എന്ന് നമുക്ക് നൂറ് ശതമാനം മനസ്സിലായി. അങ്ങനെ അനുകൂലമല്ലാത്തടത്ത് എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നത്? എന്റെ ക്വസ്റ്റിന്. രണ്ട്, ഇനിയിപ്പം ഇവരുടെ പ്രശ്നങ്ങൾ നൂറ് ശതമാനം വർദ്ധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. വീണ്ടും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇതിനേക്കാളും ഇരട്ടി വിഷയങ്ങൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതുണ്ടാവും.
തീർച്ചയായിട്ടും നമ്മളെ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഞാൻ നരേന്ദ്രമോദിയോടോ അങ്ങനെയുള്ളവരോടൊന്നും നമുക്ക് വ്യക്തിപരമായ വിദ്വേഷങ്ങളോ കാര്യങ്ങളോ, ആ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയില് കുറച്ച് തീവ്രവാദികളുണ്ട്, അവരായി ചെയ്യുന്നത്. അതുകൊണ്ട് അടച്ച് നമ്മൾ ബി ജെ പിക്കാര് മോശമാണെന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് ഇതൊന്നും ഞങ്ങൾ കുറ്റം പറയുന്നില്ലല്ലോ. ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രധാനമന്ത്രിയാ, അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിയാ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ, ആ പ്രധാനമന്ത്രി നമുക്ക് കാണാമല്ലോ. ഞങ്ങൾ ആ ആശങ്കകൾ
ഞാൻ അല്ല ഞാൻ ചോദിക്കുന്നത് ഈ വിഷയമൊക്കെ കേന്ദ്രമന്ത്രിമാരെ സ്വാധീനിച്ച് പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പോയി നിങ്ങൾക്ക് ഒരു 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 ഇത് അവതരിപ്പിക്കാൻ നിങ്ങൾക്കൊരു അവസരം ലഭിച്ചാൽ നിങ്ങൾ പോകാൻ തയ്യാറാണോ?
നൂറ് ശതമാനം ഞങ്ങൾ പോയി കാണും. ഞാൻ ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിയല്ലേ, ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ, ബി ജെ പിയുടെ മാത്രമാണോ പ്രധാനമന്ത്രി? നമ്മുടെ പ്രധാനമന്ത്രി നമ്മൾ കാണുന്നതിന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വിഷമങ്ങള് നമ്മുടെ അപ്പനോട് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയോട് പറയും, നമ്മുടെ മുഖ്യമന്ത്രിയോട് പറയും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഞങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന പ്രസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ പതിനഞ്ച് ലക്ഷം പെന്തക്കോസ്റ്റൽ വിശ്വാസികളുണ്ട്. ഞങ്ങൾ ഈ പതിനഞ്ച് ലക്ഷം ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ താങ്കൾ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെമ്മോറാണ്ടോ അല്ലെങ്കിൽ ഒരു ലെറ്ററോ തയ്യാറാക്കിയാൽ തീർച്ചയായിട്ട് കാണാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിതിൻ്റെ ഒരു ഒരു പുരോഗമനത്തിലേക്ക് പറയുകയാണ്. നാളെ നിങ്ങൾ ബി ജെ പി ചേരണമെന്നോ അല്ലെങ്കിൽ അനുഭാവി ആവണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്ന ആശയം. ഞാൻ പറഞ്ഞു വരുന്നത് താങ്കൾ എടുത്ത അല്ലെങ്കിൽ ബ്രദർ എടുത്തായിട്ടുള്ള ആ ഒരു വലിയൊരു ഒരു ഇതുണ്ടല്ലോ, ഒരു റിസ്ക്, അത് ഏറ്റവും നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ഈ ഒരു റിസ്കില് മറ്റുള്ള പെന്തക്കോസ്തൽ ഗ്രൂപ്പുകൾ യോജിച്ച് നിൽക്കുകയും കൂട്ടായിട്ടുള്ള ഒരു മൂവ്മെന്റിന് തയ്യാറാകുകയും ചെയ്യണമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന ആശയം ബ്രദറിന് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ നമ്മൾ ഈ ഈ പ്രശ്നം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലോ അല്ലെങ്കിൽ തല്ലുകൊണ്ട് ഒരാളെ കൊണ്ട് പോവുക, വേണ്ടേ, കയ്യും കാലും ഒടിഞ്ഞിരിക്കുന്ന ഒരാളെ കൊണ്ട്, ഇതാണ് ഞങ്ങൾക്ക് അവിടെ സംഭവിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, ഞങ്ങൾക്ക് മതസ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോൾ കുറച്ചെങ്കിലും ഒരു ചലനം സൃഷ്ടിക്കാൻ കഴിയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കും, തീർച്ചയായിട്ടും ശ്രമിക്കും.